ഊണ് കഴിച്ച് ഒരല്പം മധുരമൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബ്രെഡ് പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തേത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പത്ത് സ്ലൈസ് ബ്രെഡാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ബ്രെഡിൻ്റെയൊക്കെ ഒന്ന് അരികൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയണം. അപ്പോൾ ആ ബ്രൗൺ കളറിലെ എഡ്ജൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ സ്ലൈസസൊക്കെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ബ്രെഡ് ക്രംസ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് ബൗളിലേക്ക് മാറ്റണം. അതിന് മുന്നായിട്ട് ആ ബൗളിൽ രണ്ട് കോഴിമുട്ടയാണ് കേട്ടോ എടുത്തേക്കണത്. അപ്പോൾ മുട്ട ഒന്ന് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുത്താൽ, അല്ലെങ്കിൽ മിക്സിയിലിട്ടൊന്ന് ഒന്ന് കറക്കിയാലും മതിയാവും. അതിലേക്ക് രണ്ട് കപ്പ് അളവിൽ പാലും കൂടി ചേർക്കാണ്. അപ്പോൾ പാലും കൂടി ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ബ്രെഡ് ക്രംസ് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് പൊടിച്ച പഞ്ചസാരയാണ്. അതിപ്പോൾ ഞാനിപ്പോൾ ഒരു നാല് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയും പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് അര ടീസ്പൂൺ അളവിൽ വാനില എസൻസും കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരുപാട് നേരം റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, ഒരല്പം നേരം വെച്ചാൽ മതി. ഇനി നമുക്കിതിലേക്ക് നമ്മൾ പാനൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ക്യാരമൽ സിറപ്പ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു നാല് ടേബിൾ സ്പൂൺ, നാല് മുതൽ അഞ്ച് ടേബിൾ സ്പൂൺ വരെ പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കാം. അപ്പോൾ പഞ്ചസാരയൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് കഴിഞ്ഞിട്ട് ഒരു ഒന്നര ടീസ്പൂൺ അളവിൽ കുറച്ച് വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് കാരമലൈസ് ചെയ്തെടുക്കാം. അപ്പോൾ കാരമലൈസ് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക, പൊടിച്ച പഞ്ചസാര അതിൽ പെടരുത്. അതിൽ പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാരമലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവില്ല. എപ്പോഴും നല്ല ഗ്രാന്യൂൾസ് ആയിട്ടുള്ള ആ ഷുഗർ തന്നെ വേണം. ഇതിപ്പോൾ ഏകദേശം ഈ ഒരു കളറിലേക്ക് വരുന്നുണ്ട്. ഇനി കുറച്ചുകൂടെ ഡാർക്ക് ആയാലാണ് നമ്മുടെ പുഡിങ്ങിന് ഒരു ചെറിയൊരു നല്ല കളറൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഏകദേശം ഈ ഒരു കളർ വരെ ഞാനൊന്ന് കാരമലൈസ് ചെയ്തിട്ടുണ്ട്. ചൂടോടുകൂടി തന്നെ നമ്മൾ ഏത് പാത്രത്തിലാണോ പുഡിങ് ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് ആ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഒന്ന് എല്ലായിടത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് ഉറച്ചു പോവും. പിന്നെ ഈ സംഭവം ഇതിൽ നിന്ന് അനങ്ങില്ല. ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റൊന്നും വേണ്ട, ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് കൊണ്ട് തന്നെ ഇത് സെറ്റായി പോയിട്ടുണ്ടാവും. അപ്പോൾ ഇതൊന്ന് തണുത്തതിന് ശേഷം അത് പെട്ടെന്ന് തണുക്കും കേട്ടോ. അപ്പോൾ ആ ഒരു സമയം നമ്മൾ പുഡിങ് റെഡിയാക്കാനുള്ള ഒരു പാത്രം അതിൽ തട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ കാരമൽ സിറപ്പൊക്കെ ഒന്ന് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ബ്രെഡിൻ്റെ ആ മിക്സ്ചർ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഈ പാത്രം ഒന്ന് ഒരു കുറച്ച് അലൂമിനിയം ഫോയിൽ പേപ്പറോ അല്ലാന്നുണ്ടെങ്കിൽ നല്ല ടൈറ്റായിട്ടുള്ള മൂടി, ഹോളൊന്നും ഇല്ലാത്ത, പക്ഷേ മൂടിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആവി വെള്ളം ഒട്ടും വീഴരുത് ഇതിൻ്റെ ഉള്ളിലേക്ക്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടില്ല. അപ്പോൾ അത് ആവി വെള്ളം വീഴാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യണത്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു മൂടി ഒട്ടും ആവി വെള്ളം വീഴാത്തൊരു മൂടി വെച്ചാലും മതിയാവും. ഇനി ഇത് ഒന്ന് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴാണ് നമ്മൾ ഈ പാത്രം അതിലേക്ക് ഇറക്കി വെക്കുന്നത്. അത് കഴിഞ്ഞൊരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി ഒരു നാൽപ്പത് മിനിറ്റെങ്കിലും നന്നായിട്ട് കുക്ക് ചെയ്യണം. എങ്കിലാണ് ആ കറക്റ്റ് പുഡിങ്ങൊക്കെ ഒന്ന് റെഡിയായി കിട്ടുള്ളൂ. അപ്പോൾ നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനൊരു കത്തി വെച്ചിട്ടൊന്ന് പതിയെ കുത്തി നോക്കിയിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു പപ്പടക്കോലോ ടൂത്ത് പിക്കൊക്കെ വെച്ചിട്ടൊന്ന് കുത്തി നോക്കുക. അപ്പോൾ അതിൽ പിടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് ചൂടൊക്കെ മാറി ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ടാണ് നമ്മൾ ഈ പുഡിങ് യൂസ് ചെയ്യണത്. ഇപ്പോൾ ഞാൻ വേവിച്ച് എല്ലാം ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറി നന്നായിട്ട് തണുത്ത് കിട്ടണം. എന്നിട്ട് നമുക്കൊരു പാത്രം അതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് ഇതൊന്ന് അൺമോൾഡ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഞാനിതിപ്പോൾ അൺമോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കാരമൽ സിറപ്പ് ശരിക്കും ചിലരുടെ ഇത്രയും കട്ടിയായില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് ഒരു ജ്യൂസി ആയിട്ടുള്ളൊരു ഫീലായിരിക്കും. ഇതിപ്പോൾ എനിക്ക് അത്ര ജ്യൂസി ആയിട്ട് കിട്ടിയിട്ടില്ല, കാരമൽ സിറപ്പ് ഇത്തിരി ഹാർഡായി പോയതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചേക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. ടേസ്റ്റി മാത്രമല്ല, നമ്മളുടെ വീട്ടിലെപ്പോഴും കിട്ടുന്ന സാധനങ്ങളൊക്കെ കൊണ്ട് തന്നെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ പേജും ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതിപ്പോൾ കട്ട് ചെയ്ത് കാണിക്കാം. അപ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും എത്രത്തോളം സ്മൂത്തുമാണ്, അതുപോലെ തന്നെ നല്ല സ്വീറ്റായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു ഡിഷാണ്. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണുന്നവരെ stay safe, take care, bye.